ഈ Porter ആപ്പ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം തിക്താനുഭവം ഉണ്ടായി. എൻ്റെ ഒരു 1000 രൂപ പോയി കിട്ടിയത് എട്ടിൻ്റെ പണി ഇവരിൽ നിന്ന് കിട്ടി. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആൾക്കാരെന്ന് വ്യക്തമായി ഇവർ തെളിയിച്ചു തന്നു. ആ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. സ്വാഭാവികം നിങ്ങൾക്കെല്ലാം അറിയാം ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു ഇത് ഒരുപാട് വലുതാക്കുന്നതെന്ന് പറയുകയാണ്. സ്വാഭാവികമാണ് എവിടെയാണ് സാധനം വേണ്ടത് നമ്മൾ അവിടെ വിളിച്ചു പറയുകയാണ്. ഒരു ഇലക്ട്രോണിക്സ് സ്ഥാപനത്തിലേക്ക് നമുക്ക് കുറച്ച് സാധനം വേണം, 1000 രൂപ വിലയുള്ള സാധനം ഞാൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഞാൻ Porter ആപ്പ് എൻ്റെ ആളെ ബുക്ക് ചെയ്ത് വിട്ടേക്കാം, സാധനം ഇവിടെ കൊടുത്തേ, ഓക്കെ എന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ഒരു 4:40 തോന്നുന്നു സാധനം വൈകുന്നേരം സെലക്ട് ചെയ്യുന്നു. ഒരു വണ്ടിക്കാരനെ കിട്ടുന്ന അവന് കറങ്ങി ഇറങ്ങി വരുന്നു. നമ്മൾ സെലക്ട് ചെയ്ത് എവിടെ നിന്ന് എടുക്കേണ്ടത് എന്ന പിക്കപ്പും ഡ്രോപ്പ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് കറക്റ്റ് അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽഡ് ആവണം. പോയിക്കൊണ്ട സാധനം ഇടയ്ക്ക് തിരിച്ചു വരുന്ന പോലെ കാണിച്ചിട്ട് ഇടയ്ക്ക് ഇത് ഓട്ടോമാറ്റിക് ക്യാൻസൽ ആയി. അപ്പോൾ സ്വാഭാവികമായിട്ട് നാച്ചുറൽ ആണല്ലോ, ഓൺലൈൻ അല്ലേ, ഓട്ടോമാറ്റിക് ക്യാൻസൽ ആയതായിരിക്കും ഓർത്തു. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം വീണ്ടും ഞാൻ Porter ആപ്പ് വഴി ഡ്രൈവറെ സെലക്ട് ചെയ്യണം, ടൂ വീലർ സെലക്ട് ചെയ്യുവാണ്. ആൾ വരും നേരെ, നമുക്ക് കറക്റ്റ് അറിയാമല്ലോ, ഉപയോഗിച്ചവർക്ക് അറിയാം, കറക്റ്റ് റൂട്ട് കാണിക്കുന്നു, നേരെ സ്ഥാപനത്തിന് മുന്നേ എത്തിപ്പിക്കും. ഒരു കോൾ എനിക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് വരും, ഏതോ ഞാൻ എവിടെ എടുത്ത് വയ്ക്കാൻ അവിടെ നിന്ന് വിളിക്കുകയാണ്, ചേട്ടാ ഒരു Porter ആപ്പിന് ആൾ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അല്ല അയാൾ വന്ന് എടുത്തുകൊണ്ട് പോയല്ലോ, ഇത് വേറെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ല ചേട്ടാ, നേരത്തെ ഒരാൾ വന്ന് കൊണ്ടുപോയില്ലേ, വേറെ ആൾ വന്നെന്ന് പറഞ്ഞു. ഞാൻ വേഗം പറഞ്ഞ പോലെ തന്നെ അയാൾ വിളിച്ചപ്പോൾ അയാൾക്കൊരു ഐഡിയ ഇല്ല. നേരത്തെ ആ ട്രിപ്പ് രണ്ടാമത് വന്നെന്ന് പറഞ്ഞ ആളുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ഞാനാകെ ഇടങ്ങേറായി, ശേ പൈസ പോയോ, സാധനം പോയോ. നേരെ കസ്റ്റമർ കെയറിൽ ഉപയോഗിച്ചാണ്. ഒരു 10-12 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമർ കെയർ വിളിച്ചിട്ടുണ്ട്, ഭയങ്കര രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിന് ചുരുക്കം എന്നാന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു, ചേട്ടാ മാഡം ഇതിങ്ങനെ സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞു, ചേട്ടാ ഇത് ക്യാൻസൽ ആയിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ആര് ക്യാൻസൽ ചെയ്തു? അവസാനം ചോദിച്ചു നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ക്യാൻസൽ ആയിന്നായി. ലാസ്റ്റ് വന്ന ആളുടെ ഡീറ്റെയിലും ഫോൺ നമ്പറൊക്കെ നമ്മൾ മറ്റേ നമ്മൾ നോട്ട് ചെയ്ത് അയാൾ വിളിച്ചില്ല, ഡീറ്റെയിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചില്ല ആരെയാന്നുള്ളത്. അയാൾ ഇങ്ങനെ വിളിക്കാത്തതുകൊണ്ടും അത് സ്വാഭാവികമായിട്ട് നടക്കണോണ്ടും ഞാനൊന്നും വിളിച്ചില്ല. അവർ വേണ്ടത് ഇടയ്ക്കൊന്ന് ആരോ തപ്പി തപ്പി എന്നൊരു പേര് പറഞ്ഞു, സിജു എന്നോ സാജു എന്നുണ്ട് പേരാൾ. അയാളെ വന്ന് ഇടയ്ക്ക് വെച്ച് അയാൾ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്യുന്ന കാരണം അത് ഓവർ വെയിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും യാത്രയ്ക്ക് ബുദ്ധിമുട്ട് ക്യാൻസൽ ചെയ്തു. ഞാൻ ഓക്കെ ക്യാൻസൽ ആയിക്കോട്ടെ. അവിടുന്ന് സാധനം കടയിൽ നിന്ന് എടുത്തതിന് ശേഷം ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ ആ സാധനം തിരിച്ചു കൊടുക്കണ്ടേ? അതിന് ഉത്തരവില്ല അവർക്ക്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇവര് പറഞ്ഞ പോലെ സാധനം ആ കടയിൽ നിന്ന് എടുത്തു, വെയിറ്റ് കൂടുതലാണെങ്കിൽ തിരിച്ചങ്ങോട്ട് കൊടുക്കില്ലാണത്. എടുത്തുകൊണ്ടിട്ട് ഇടയ്ക്ക് വെച്ച് ക്യാൻസൽ ചെയ്ത് ഇതിനേക്കാൾ വില പിടിച്ച സാധനമാണെങ്കിൽ അവിടെ ഇടയ്ക്ക് വെച്ച് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം തിരിച്ച് ആർക്ക് കിട്ടണം? അവർ വളരെ നിസ്സാരമായിട്ടത് പറയുവാണ്. അവർ പറഞ്ഞു ഭയങ്കര സ്നേഹത്തോടെ ചേട്ടാ കേസ് കൊടുത്തു. ഞാൻ ഫോട്ടോ വീഡിയോയുടെ സ്ഥലങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടും ഇതൊരു ഉത്തരവില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ 1000 രൂപ പോയി എന്നുള്ള ഒരു ഉത്തരവാദിത്വമില്ല. സാധനം അവർ പറഞ്ഞേ ചേട്ടാ കട മാറിപ്പോയിട്ടുണ്ടാവുന്നു. ഇപ്പൊ നമ്മൾ പലചരക്കടയിലേക്ക് വിടണമെങ്കിൽ അവൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചേട്ടാ Porter ആപ്പ് ചോദിച്ചപ്പോൾ അവർ എടുത്തു കൊടുത്തെങ്കിൽ ആ സാധനം കട മാറിപ്പോ അവനെടുത്തോ വേറെ കൊണ്ടു കൊടുത്താൽ പോയി. സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ശരിക്കും ഒരു ഉത്തരവാദിത്തമില്ല എന്നാണ്. ഇതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കടയിലേക്ക് ബുക്ക് ചെയ്യുമ്പോൾ ആ കടക്കാരന് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം കടക്കാരൻ സ്വാഭാവികമായിട്ട് ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്, നമ്മളൊരു ചിന്തിച്ചിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ Porter വേറെ ആരും ബുക്ക് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എടുത്തു കൊടുക്കുള്ളൂ. Porter അതങ്ങനെയാണല്ലോ, ഒരാൾ അവരല്ലാതെ വേറെ ആരും എടുക്കാനില്ലല്ലോ, അങ്ങനെയാണല്ലോ. പക്ഷേ കട അയാൾ വരുമ്പോൾ ആര് പറഞ്ഞിട്ടാന്ന് നോക്കി നമ്മുടെ പേര് ഏത് രീതിയിലാണ് രജിസ്റ്റർ ചെയ്തത്, ആ രജിസ്റ്റർ ചെയ്ത പേര് അവർക്കറിയാം, ഇന്ന ആളെന്നാണ് അവൻ കൊടുക്കുക.
പക്ഷെ അത് ചോദിച്ചുമില്ല, അങ്ങനെ അവർക്ക് പരിചയമില്ല. എൻ്റെ സാധനം പോവുകയും ചെയ്തു. കാര്യം അയാൾ ഇടയ്ക്ക് വെച്ച് ക്യാൻസൽ ചെയ്യുന്നുണ്ട്. എൻ്റെ സാധനം എടുത്തതിന് ശേഷം ക്യാൻസൽ ചെയ്ത് പോലും എടുത്തയാളുടെ എന്തെങ്കിലും ഒരു രേഖ ഇവർക്ക് വേണ്ടേ? ഇവർക്കില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. ഈ ആപ്പൊന്നും വളരെ വിശ്വസിക്കാൻ പറ്റിയ സാധനമല്ല. എടുക്കുന്ന സ്ഥലത്ത് പോകുന്നത് വളരെ വ്യക്തമായി പോയാൽ ഒരുവിധം നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഈ സാധനം പോയ വഴി അറിയാൻ പറ്റില്ല എന്ന് തെളിയിക്കുകയാണ് ഈ ആപ്പ്. അത് എൻ്റെ സാധനം പോയി, ഒരു രേഖയില്ല, കൊണ്ടുപോയവനില്ല, കൊടുത്തവനില്ല, ഫോട്ടോ ഇട്ടപ്പോൾ അവർക്ക് അറിയാനും പാടില്ല. എന്നിട്ട് പറഞ്ഞ ന്യായം ചിലപ്പോൾ കട മാറി പോയിട്ട് എടുത്തിട്ടുണ്ടാവുന്നു. അപ്പോൾ ആ സാധനം എവിടെ പോയെന്ന് വെച്ചപ്പോൾ നോ ഐഡിയ. സാറേ അന്നാ കേസ് കൊടുക്കും സാറേ എന്ന്. ഈ 1000 രൂപ കൊണ്ട് കേസ് കൊടുക്കാൻ പോയാൽ എൻ്റെ എത്ര സമയം പോകും, എല്ലാം നടപ്പാവും. അപ്പോൾ സൂക്ഷിക്കുക. ഈ ആപ്പുകളൊക്കെ വരുമ്പോൾ ഇതിനകത്തൊരു പറ്റിപ്പും തട്ടിപ്പും അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമില്ലായ്മയും ഇതിനകത്ത് ഉണ്ട്. നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ഓക്കെ.